Hi hello welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഈവനിങ് റുട്ടീനാണ്. റുട്ടീൻ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഒരു വൈകുന്നേര വിശേഷങ്ങളാണ്. ഇന്നലത്തെ വീഡിയോൻ്റെ കണ്ടിന്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണണേ. ഇനിയിപ്പോൾ എന്താ പറയുക, വിരുന്നിൻ്റെ വ്ളോഗിന് വെയിറ്റിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വിരുന്നിൻ്റെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇതാ കാക്കു വന്നിട്ടുണ്ട് കേട്ടോ. കാക്കു വന്നപ്പോൾ അപ്പോൾ ഇതാ ഞാൻ സാധനങ്ങളൊക്കെ ഒന്ന് എന്താ പറയുക ഒക്കെ ഒന്ന് മാറ്റി ഒതുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അരി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് പിന്നെ ഞാൻ വേഗം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അതൊക്കെ ഒന്ന് കുപ്പിയിലാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ചുണ്ടായിരുന്നു, ബാക്കിയും കൂടെ ഉണ്ടാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ഗ്ലാസ് ബോട്ടിലാക്കി വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ കഴുകിയിട്ട് വെള്ളം വാരാൻ വെക്കണം. പിന്നെ അരി വെള്ളത്തിലിട്ട് വെക്കണം. മന്തിയാണ് കേട്ടോ റെഡിയാക്കുന്നത്, ചിക്കൻ മന്തിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഗോതമ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഗോതമ്പ് പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ വലിയൊരു എന്താ പറയുക പാർട്ടി ഫങ്ഷൻ അങ്ങനെയുള്ളതൊന്നല്ല കേട്ടോ. നമ്മൾ വെറുതെ ജസ്റ്റ് ഒന്ന് എല്ലാവരും ഒന്ന് കൂടുക, അത്രയേ ഉള്ളൂ കേട്ടോ. അതൊരു സന്തോഷമല്ലേ എല്ലാവരും പാടെ. എന്താ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ അതൊരു രസമല്ലേ എല്ലാവരും പാടെ. ഇനിയിപ്പോൾ നാത്തൂന്മാരാണെങ്കിലും ഒരു വരുമ്പോഴൊരു രസമാണ്. ഓലൊന്നും എപ്പോഴൊന്നും വരിക തന്നെ ചെയ്യൂല കേട്ടോ. നമ്മൾ വിളിച്ച് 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 ഇതാവണം കേട്ടോ, എന്നാലേ ഒന്ന് വരുള്ളൂ കേട്ടോ. അവർക്ക് ഹസ്ബൻഡും കുട്ടികളൊക്കെ വീട്ടിലുണ്ടാവുകൊണ്ട് അങ്ങനെ എപ്പോഴൊന്നും വരില്ല. പിന്നെ എൻ്റെ അനിയന്മാരും ഉപ്പി ഓലോ ആണെന്നുണ്ടെങ്കിലും എന്നെ കൊണ്ടുവരാനും കൊണ്ടാക്കാനും ഒക്കെ വരും എന്നല്ലാണ്ട് അങ്ങനെ പണിയും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അതൊന്നും മുടക്കിയിട്ട് വരലൊന്നും നടക്കൂല. അപ്പോൾ എപ്പോഴേലൊക്കെ ഇങ്ങനെ വന്നു പോകും, രാത്രിയൊക്കെ വരും, കുറച്ച് നേരമൊക്കെ ഇരിക്കും, അങ്ങനെ പോകും എന്നൊക്കെ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവരെയും വിളിച്ച് എല്ലാവരും കൂടെ ഒന്ന് ഒരുമിച്ച് കൂടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ആ ചിക്കനൊക്കെ ഞാൻ ഒരു പാത്രത്തിൽ ഇത് എന്താ പറയുക കഴുകാൻ കൊള്ളൂല, അപ്പം ഞാൻ രണ്ട് പാത്രത്തിലിട്ട് കഴുകി അതവിടെ വാരക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ആ അരിയൊക്കെ ഒന്ന് ഞാൻ അളന്നെടുത്തുങ്ങാണ്ട് കഴുകി വെള്ളത്തിലിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് കിലോ അരിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെക്കട്ടെ. ടൈമുണ്ട് കേട്ടോ. മന്തി ആവുകൊണ്ട് പിന്നെ അങ്ങനെ അധികം പ്രിപ്പറേഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ, സിമ്പിളല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മന്തിയാക്കാൻ വിചാരിച്ചു, ടേസ്റ്റും അല്ലേ, എല്ലാവർക്കും ഇപ്പോൾ മന്തി ലവേഴ്സാണല്ലോ എല്ലാവരും. അപ്പോൾ അങ്ങനെ ഇത് അരിയൊക്കെ ഞാൻ നല്ലപോലെ കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറക്കരുത് കേട്ടോ. ഇന്നലെ വീഡിയോ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു, കാരണം വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ ചെറിയൊരു ബ്ലറൊക്കെ ആയിങ്ങാണ്ടായി പോയി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പിന്നെ ആദ്യമൊക്കെ ഒന്ന് നമ്മൾ വീഡിയോ ഡൗൺലോഡ് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഡൗൺലോഡ് ചെയ്ത് വരണമെങ്കിൽ കുറച്ച് ടൈം പിടിക്കും കേട്ടോ.
അപ്പോൾ അത് കാരണം ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വീഡിയോ ഇല്ലേ, വെയിറ്റിംഗ് ആണ്, എന്താ വരാത്തേന്നൊക്കെ ചോദിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നലെ ഒരു അഞ്ചരക്ക് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ഇടാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. ഇനി ഒരു ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് കാണാത്തുമ്പോൾ അത് ഭയങ്കരമായിട്ടൊരു എന്താ പറയുക, ഒരു സങ്കടമാവില്ലേ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കുറച്ച് വൈകിട്ടായാലും കുഴപ്പമില്ല, കാണുന്നോല് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ മന്തി ചിക്കൻ മസാല തേച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ക്യാപ്സിക്കം, മല്ലിച്ചപ്പ് അതൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് ചിക്കനിലേക്ക് ഇട്ടുങ്ങാണ്ട് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് റെസ്റ്റ് ആക്കാൻ വെക്കുന്നുണ്ട്. ഒരുപാട് നേരമൊന്നും റെസ്റ്റ് ആക്കാൻ വെക്കുന്നില്ല, ഒരു ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് ആക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ എന്താ പറയുക, കുറച്ച് ഫുഡ് കളറ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം കാക്കുവിനോട് കൊണ്ടുവരാൻ പറയാനും മറന്ന്. അപ്പോൾ ഉള്ളത് അങ്ങ് വെച്ച് അഡ്ജസ്റ്റ് ആക്കിയിട്ട്, എന്നാലും ചിക്കന് കുഴപ്പമില്ലാത്ത നല്ല റെഡ് കളറ് വേണം അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മളവിടെ കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞിരുന്ന്. പിന്നെ അനിയൻ വാവ ഉമ്മാനെ ആദ്യം കൊണ്ടുവന്ന് ആക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും സായിത്താത്തയും ഉമ്മയും ഇവിടുത്തെ ഉമ്മയും ഞങ്ങൾ എന്താ ഒക്കെ എല്ലാവരും കൂടെ അവിടെ മുറ്റത്ത് നിങ്ങാണ്ട് അവിടെ വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ ഒരു ആറു മണി കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നിട്ട് കുക്ക് ചെയ്യൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാക്കൂനാണെങ്കിൽ ഭയങ്കര അർജൻറ്റാണ് കേട്ടോ. ആവൂല, വേഗം ഇതാക്കിയേ തികയോ, അങ്ങനെയൊക്കെ ഒരു ടെൻഷനാണ് കേട്ടോ കാക്കൂന്. റെഡിയായോ റെഡിയായോ ഇടക്കിടക്ക് വന്ന് ചോദിക്കും കേട്ടോ, എന്തായി എന്തായി റെഡിയായോ റെഡിയായോ വിളമ്പാനായോ ദം പൊട്ടിച്ചാനായോ, എവിടെ ചെമ്പ് വെച്ചിട്ടും കൂടി ഉണ്ടാകൂല, അപ്പക്കിന് തുടങ്ങും കേട്ടോ. അങ്ങനെ ഒരു ടെൻഷനാണ് കാക്കൂന്. ഇനിയിപ്പോൾ അത് രണ്ടടുപ്പും മാറി കത്തിച്ചിട്ടുണ്ട്. ഒന്നിൽ റൈസും ഊറ്റിയെടുക്കുക, ഒന്നിൽ ഒരു ചെമ്പട്ടിയിൽ നമ്മൾ ചിക്കനും വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വർത്താനത്തിൻ്റെ ഇടയിൽ നമ്മളൊന്ന് ചായയൊന്നും കാച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുക്കുകയാണ്, വേണ്ടവർക്ക് കുടിക്കാമല്ലോ വിചാരിച്ചിട്ട്. ചിക്കൻ അവിടെ എന്താ പറയുക വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അതവിടെ കുക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ചായ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ പറയുക, ഫുഡ് ചില ചിലപ്പോൾ ചില എല്ലാവരും പറയും വാങ്ങിയാൽ പോരെ, എന്തിനിങ്ങനെ കഷ്ടപ്പെടുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് അതിനോട് ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. ഇൻട്രസ്റ്റ് ഇല്ല മീൻസ് എൻ്റെ വീട്ടിലേക്ക് ആരെങ്കിലും വരുമ്പോൾ എൻ്റെ കൈ കൊണ്ട് തന്നെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളൊരു നിർബന്ധമാണ് കേട്ടോ എനിക്ക്. എന്താ പറയുക, എനിക്ക് അത്ര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത്. നമുക്ക് ഓരോരുത്തർക്കും ഒരു ഓരോ ലവ് ലാംഗ്വേജ് ഉണ്ടാവുമല്ലോ, സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയുന്നൊരു ഭാഷ എന്ന് പറയില്ലേ, അത് എൻ്റേത് ഫുഡാണ് കേട്ടോ. ഒരാൾക്ക് എൻ്റെ കൈ കൊണ്ട് അത് ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ചായ ഒരു സ്നാക്സ് ആയിക്കോട്ടെ, എന്താ അത് അവർ വരുന്ന ടൈമിനനുസരിച്ച് എന്താണോ കൊടുക്കാൻ പറ്റുന്നത് അതിൻ്റെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കി കൊടുത്ത് അത് ഓര് കഴിച്ചിട്ട് നന്നായിക്കണു അടിപൊളിയായിക്കണു എന്ന് പറയുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം ഉണ്ടല്ലോ, എൻ്റെ അമ്മോ സ്വർഗം എന്നറിയില്ല. അത്രത്തോളം സന്തോഷമുള്ളൊരു കാര്യം എനിക്ക് വേറെ ഇല്ല കേട്ടോ. കാരണം അത്രയ്ക്കിഷ്ടം എന്ന് പറഞ്ഞാൽ അത്രയ്ക്കിഷ്ടമാണ് ഫുഡ് ഉണ്ടാക്കിയിട്ട് വേറെ ഒരാൾക്ക് കൊടുത്തിട്ട് നല്ല അഭിപ്രായങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ആര് വരികയാണെങ്കിലും ഞാൻ ഫുഡ് പുറത്തുനിന്ന് വാങ്ങാറില്ല, ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കാറാണ് കേട്ടോ ചെയ്യാറ്. ഇങ്ങനെ ഇതുവരെ അങ്ങനെ ആരുടെ അടുത്തുനിന്നും ഒരു നെഗറ്റീവോ മോശം കമൻറ്റോ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ മന്തിയാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും നല്ല പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നാത്തൂൻ്റെ ഹസ്ബൻഡാണെങ്കിലും എല്ലാവരും ഒക്കെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയായിക്കണു എന്നൊക്കെ പറഞ്ഞ് വയറ് നിറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അതിലും വലിയൊരു റിവാർഡ് എന്താണെന്ന് അറിയില്ലേ, അവാർഡ് എന്താണെന്ന് അറിയില്ല, അത്രത്തോളം സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മന്തി ദം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്കുള്ള മയോണൈസ് കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. മന്തിക്ക് മയോണൈസ് ഇല്ലെങ്കിൽ ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണെന്ന് പറയില്ലേ, അങ്ങ് കഴിച്ചിക്കണോന്ന് തോന്നൂല. അതിൻ്റെ ആ ഒരു ഈ ഒരു മയോണൈസും അതുപോലെ ആ ഒരു ചട്നിയും തക്കാളി മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു ചട്നിയും അത് രണ്ടും ഞാൻ മസ്റ്റായിട്ടും റെഡിയാക്കാറുണ്ട് കേട്ടോ. പിന്നെ പായസം, അത് കാക്കൂനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പായസം. അപ്പോൾ ഗോതമ്പുണ്ട് കയ്യിൽ, അപ്പോൾ ഗോതമ്പ് വെച്ചിട്ട് ഞാൻ ഉമ്മാനോട് പായസം ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഉമ്മാൻ്റെ ഉമ്മാൻ്റെ വകയാണ് കേട്ടോ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ട് എല്ലാവരും ഫുള്ള് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതാ മന്തി, ഈ മന്തി എന്ന് പറയുന്നത് മയോണൈസ് ഉണ്ടാക്കാൻ ജാറ് ഞാനൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം നമ്മൾ തേങ്ങയൊക്കെ അരക്കുന്ന ജാറ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്കു പറഞ്ഞു അതിൽ ശരിയാവൂല, ജ്യൂസ് അടിക്കണ എടുത്തു പറഞ്ഞിട്ട് ഇപ്പോൾ അതാ ജ്യൂസ് അടിക്കണ എടുത്തുങ്ങാണ്ട് അതിൽ മയോണൈസൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റൈസിൽക്ക് മയോണൈസ് കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ നല്ലത്, എന്നാലേ ആ ചോറിൽ ഒഴിച്ച് കഴിക്കുമ്പോൾ ഒരു സെറ്റാവുള്ളൂ. അപ്പോൾ അതൊക്കെ ഇതാ റെഡിയായിട്ട് ഞാൻ പിന്നെ അത് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെന്താ ഇപ്പോൾ പിന്നെ അവർ വന്നതിന് ശേഷമുള്ള കൂടുതൽ വിശേഷങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ വീഡിയോയിൽ വീഡിയോയിൽ നമ്മൾ കംഫർട്ടാവണ പോലെ എല്ലാവരും കംഫർട്ട് ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അത് കാരണം ഞാൻ ഇവിടുത്തെ ആൾക്കാരധികം വീഡിയോയിൽ ഉൾപ്പെടുത്താറില്ല. കാക്കൂൻ്റെ വീട്ടിലത്തെ അവരെ അധികമുള്ളവരും വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തവരാണ് കേട്ടോ. നാത്തൂന്മാരാണെങ്കിലും ഉമ്മയാണെങ്കിലും അങ്ങനെയുള്ളവരൊന്നും വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തവരാണ്. വീഡിയോ കാണുമ്പോഴേക്കിന് തന്നെ അത് ഓഫാക്ക്, എന്നാലേ ഞാൻ അങ്ങോട്ട് വരുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. നേരെ മറിച്ച് എൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാവരെയും വീഡിയോ എടുക്കും കേട്ടോ. അമ്മായിമാരായിക്കോട്ടെ ഇളയമാരായിക്കോട്ടെ എല്ലാവരെയും ഞാൻ വീഡിയോ എടുക്കും. കാരണം അവർക്ക് അങ്ങനെ വീഡിയോയിൽ വരുന്നതിനോ കാര്യങ്ങൾക്കോ ഓരോരുത്തർക്കും ഓരോ ഇതല്ലേ. അപ്പോൾ എൻ്റെ വീട്ടിൽ ആർക്കും അങ്ങനത്തെ ഒരു വിഷയം ഇല്ല. എല്ലാവരെയും ഞാൻ വീഡിയോ എടുക്കാറുണ്ട്. നമ്മൾ കല്യാണ വീഡിയോ ഒക്കെ കണ്ടവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഉള്ളവരും അത്ര കംഫർട്ടല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവർ വന്നിട്ട് അവരൊന്നും ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല കേട്ടോ. നമ്മളെന്തിനാ ഇഷ്ടമില്ലാത്തൊരാ കാര്യത്തിന് മറ്റൊരാളൊരിക്കലും നമ്മൾ നിർബന്ധിക്കരുത് കേട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ ദാ ദം അതുവരെ ഉണ്ടാകുന്ന പാത്രങ്ങളൊക്കെ അങ്ങ് കഴുകി വെച്ച് അടുക്കളയൊക്കെ ഒന്ന് അങ്ങ് ക്ലീൻ ആക്കി ഇട്ടു കേട്ടോ ഞാൻ. പിന്നെ ഇനിയിപ്പോൾ ദാ മക്കൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കാന്ന്. അവരുടെ വിശപ്പ് അങ്ങ് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാമല്ലോ. അപ്പോൾ എന്താ പറയുക, മക്കൾക്കുള്ള ഫുഡ് ഞാൻ ആദ്യം ഒന്ന് ദമ്മ് പൊട്ടിച്ചിട്ട് ഇതാ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാന്ന് കേട്ടോ. അടിയത്തെ ചിക്കനും ചോറും ഒക്കെ കൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കാന്ന്. സിമ്പിളായിട്ട് ഏറ്റവും സിംപ്ലസ്റ്റ് വേർഷൻ ഓഫ് മന്തി കുക്കറിൽ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാനൊരു ഷോർട്സ് ചെയ്തിട്ടുണ്ട്. I think ഒരു മൂന്ന് ലക്ഷത്തിന് മുകളിൽ ആൾക്കാർ കണ്ടിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കാണാത്തവരൊന്ന് ചാനലിൽ ഷോർട്സിലൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഷോർട്സിൽ ചാനലിൽ കയറിയിട്ട് ഷോർട്സിൽ പോപ്പുലർ എന്നുള്ളിടത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വ്യൂസുള്ള ഷോർട്സ് വരും കേട്ടോ. അത് എന്റെ ഏറ്റവും കൂടുതൽ വ്യൂസുള്ള ഷോർട്സും ആ ഒരു കുക്കർ മന്തിയാണ് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു കൊണ്ടു. അടിപൊളിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. സിമ്പിൾ പറഞ്ഞാൽ സിമ്പിൾ, അത്രത്തോളം സിമ്പിളായിട്ടുള്ളൊരു മന്തി റെസിപ്പിയാണ്. അപ്പോൾ കണ്ടിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്കൊക്കെ അറിയിക്കൊണ്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ മക്കൾക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഇപ്പോൾ ഈ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വിളമ്പിക്കൊണ്ടിരിക്കുന്നത് ഡൈനിങ് ടേബിളിൽ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് എന്താ പറയുക സെറ്റാക്കിയിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അതാ പ്ലേറ്റും കാര്യങ്ങളും അതൊക്കെ അവർ സൈതാത്തിയും പിന്നെ അതുപോലെ നാത്തൂൻ്റെ മോളും ഓളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് ഓളാണ് കേട്ടോ, ഷെജില ഓളാണ് <laughs> വീഡിയോ എടുക്കുന്നത്, ക്യാമറാമാൻ. കാരണം എല്ലാവരും കൂടെ നിൽക്കണതിൻ്റെ ഇടയിൽ ട്രൈപ്പോഡ് കൊടുന്ന് നോക്കുമ്പോൾ പണി കിട്ടും കേട്ടോ. ആരെങ്കിലും ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ നിൽക്കുമ്പോൾ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹുദാ ഹവ എന്നറിയില്ലേ, അതുപോലെയാവും. അപ്പോൾ ഞാൻ ഇപ്പം എൻ്റെ ട്രൈപ്പോഡാക്കിക്കണത് ഷെജിലാനെയാണ് കേട്ടോ. അപ്പോൾ ഓളാണ് വീഡിയോ എടുത്ത് തന്നുകൊണ്ടിരിക്കുന്നത്. വീഡിയോ എടുക്കുന്നതിലും ഇതിലൊക്കെ എല്ലാവരും നല്ല സപ്പോർട്ടാണ് കേട്ടോ. ആർക്കും ഒരു എതിരഭിപ്രായമോ വീഡിയോ എടുക്കണേ നമ്മൾ വീഡിയോ എടുക്കണേനും വീഡിയോ ഇടുന്നതിനും ആർക്കും ഒരു മുടക്കോ കാര്യങ്ങളോ ഒരു നെഗറ്റീവ് അറിയോ ഒന്നും ചെയ്യൂല കേട്ടോ. അവർ വീഡിയോയിൽ വന്നില്ല എന്നുണ്ടെങ്കിലും ബാക്കിൽ നിന്നെങ്ങാണ്ട് കട്ട സപ്പോർട്ടാണെന്ന് പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ. എപ്പോഴും വീഡിയോ ഇല്ലേ, ഒരു ദിവസം ഇട്ടില്ലെങ്കിൽ പോലും വീഡിയോ ഇടാത്ത എന്താ, വീഡിയോ ഇല്ലേ, എടുക്കണില്ലേ അങ്ങനെ ചോദിച്ചുകൊണ്ടാണ്. അതിനെന്നെ അൽഹംദുലില്ലാ എന്ന് പറയില്ലേ, നമുക്കങ്ങനെ ഒരു നെഗറ്റീവ് ഫാമിലിന്ന് അങ്ങനെ ഇല്ല കേട്ടോ. അതിനെന്നെ ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ ഇതാ പായസമൊക്കെ ഞാൻ ഓരോന്നും ഗ്ലാസ്സിലാക്കിയിട്ട് ഇനിയിപ്പോൾ ടേബിളിൽ കൊണ്ടുപോയി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആദ്യം ഉപ്പിയും അതുപോലെ നാത്തൂൻ്റെ ഹസ്ബൻഡും അവരുടെ മോനും അങ്ങനെ ഓലൊക്കെ ആദ്യം ഇരുന്നിട്ട് പിന്നെ നമ്മൾ പെണ്ണുങ്ങളുടെ റോള് എന്ന് പറയില്ലേ, നമ്മളിരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ പ്ലേറ്റും ഫുഡും ഒക്കെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്.
ഇത് ഷെജിലൻ്റെ മൂത്ത മോളാണ് കേട്ടോ, ബത്തൂല്. പിന്നെ ബത്തു എന്ന് വിളിക്കണേണ് കേട്ടോ, ഇസാമറിയ എന്നാണ് ആളുടെ പേര്. ബത്തു ബത്തു എന്നിട്ടോ നമ്മൾ വിളിക്കുക, ബത്തൂലേന്ന് വിളിക്കുക. പിന്നെ ഒരാളും കൂടി ഉണ്ട്, ഫാത്തിമ. ഫാത്തിമ ഹൈറ എന്നാണ് ഓളെ പേര്. അപ്പോൾ ഓളും കൂടെ ഉണ്ട് കേട്ടോ. ഓളെ ഞാൻ കാണിച്ചു തരാം. അവിടെ ഇതിനൊക്കെ ഇങ്ങനെ നടന്ന് നടക്കുന്നുണ്ട്. ആൾക്കത്ര അധികം വയസ്സൊന്നും ആയിട്ടില്ല കേട്ടോ. അങ്ങനെ പിച്ച വെച്ചൊക്കെ നടക്കണ ഒക്കെ തുടങ്ങിയിട്ടുള്ളൂ. പിന്നെ ഇതാ നമ്മൾ എന്താ പറയുക, മന്തിയും ഒക്കെ റെഡിയാക്കി ഇനിയിപ്പോൾ അവരെ വിളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ടേബിളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ അവിടെ എന്താ പറയുക, മാഷാ അല്ലാ എല്ലാതും നല്ല രീതിയിൽ എല്ലാവരും കൂടി സന്തോഷമായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പിരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഫാത്തിമ ദാ നടക്കും നടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ഇവാൻ്റെ കൂ ഇവാന്ന് പറയണ അയനക്കുട്ടീൻ്റെ കൂടെ അങ്ങനെ കളിച്ച് നടക്കുന്നുണ്ട്. ഓളുടെ വണ്ടിമേക്കെ അങ്ങനെ കളിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ അവർ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട് അനിയന്മാരും. ഞാൻ അവിടെ പോയി വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ ഇന്നെ ആട്ടിക്കൊന്നേറ്റു കേട്ടോ. അപ്പോൾ വാവ കഴിച്ച് കഴിഞ്ഞ് ഫസ്റ്റ് എണീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഉച്ചക്കും പരിപാടി ഉണ്ടായത് കാരണം എനിക്കധികം കഴിച്ചിട്ട് പോയില്ല പറഞ്ഞിട്ട് ഓൻ വേഗം കഴിച്ച് നീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ മാറ്റിക്കാൻ എൻ്റെ ക്യാമറ എന്ന് പറഞ്ഞിട്ട് പറയാന്ന് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി തന്ന് പിന്നെ സൈത്താത്തീറ്റൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കിച്ചണൊക്കെ മൊത്തത്തിൽ പിന്നെ ഞാനൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തു കേട്ടോ. പാത്രങ്ങളൊക്കെ സൈതാത്തിയും കൂടെ കഴുകി തന്നു. ഉമ്മയും പോയി, വീട്ടുകാരും പോയി, നാത്തൂനും ഓലും പോയി. ഇനിയിപ്പോൾ നമ്മൾ മാത്രം തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കഴുകി പുതിയ പാത്രങ്ങളൊക്കെ ഞാൻ എന്താ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻ്റ് ആക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.